കേരളത്തിലെ ടെലഫോൺ വരിക്കാർ ഒരു തൊണ്ണൂ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പിന്നെ മുതൽ വളരെ കഷ്ടപ്പെടുകയായിരുന്നു, ബുദ്ധിമുട്ട്. കാര്യം ഫാൾട്ടായാൽ നന്നാക്കി കൊടുക്കാതെ അവർ മാസങ്ങളോളം ഇട്ടിരിക്കുകയും പൈസ കൊടുക്കുന്നവർക്ക് മാത്രം നന്നാക്കി കൊടുക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നു. അത് ലൈൻമാന്മാരുടെയൊക്കെ കുത്തകയായിരുന്നു. അതിന് ശേഷമാണ് നരസിംഹറാവു പ്രധാനമന്ത്രിയായിട്ട് ഇന്ത്യയിൽ വന്നപ്പോൾ ഗ്രാമങ്ങളെ ഉദ്ധരിക്കാൻ വേണ്ടി ഓരോ എക്സ്ചേഞ്ചിലും നൂറ് രൂപ നൂറ്റിപ്പത്ത് രൂപ വാടകയിൽ കണക്ഷൻ കൊടുക്കുകയും ഇന്ത്യയിലുള്ള എല്ലാ ഭാഗത്തെയും സ്ഥലങ്ങളിൽ കേബിളുകളിട്ട് അവർക്ക് പിന്നെ എക്സ്ചേഞ്ചുകൾ പുരോഗമിക്കുകയും ചെയ്തു. അത് അന്ന് ഫോണുകൾ എടുത്തത് ഓരോ എക്സ്ചേഞ്ചിലും നൂ പിന്നെ നൂറ് കണക്ഷൻ ഉണ്ടെങ്കിലേ ഒരു എക്സ്ചേഞ്ച് വരൂ. അപ്പോൾ നൂറ് കണക്ഷൻ തികയാത്തവരെ എല്ലാവരെയും പ്രോത്സാഹിച്ച് അങ്ങനെ എക്സ്ചേഞ്ചുകൾ വ്യാപിച്ചു. വ്യാപിച്ചതിന് ശേഷം അഴിമതികളും കൂടി കൂടി വന്നപ്പോഴാണ് രാംവിലാസ് പാസ്വാൻ വന്നപ്പോൾ ഈ നരസിംഹറാവുവിൻ്റെ കാലത്ത് ഈ ഗ്രാമങ്ങളെല്ലാം ഉദ്ധരിച്ച് കണക്ഷനിൽ എല്ലായിടത്തും ഈ തൊഴിൽ കൂലിപ്പണിക്കാർക്ക് പോണ അവരുടെ വീടുകളിൽ പോലും ഗ്രാമങ്ങളിൽ ഫോണുകൾ വന്ന്, ലാൻഡ് ഫോണുകൾ. അതിന് ശേഷമാണ് പിന്നെ രാംവിലാസ് പാസ്വാൻ വന്നപ്പോൾ പ്രൈവറ്റ് മേഖലയ്ക്ക് കൊടുത്ത് മൊബൈലുകൾ വ്യാപിച്ചു. മൊബൈലുകൾ വ്യാപിക്കാൻ കാരണം ഈ ബി എസ് ഇത് നമ്മളെ ടെലി ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥയും കെടുകാ കെടുകാര്യസ്ഥതയും കൊണ്ടാണ് അന്ന് ആളുകളെല്ലാം മതിയാക്കി മൊബൈലിലേക്ക് മാറിയത്. മൊബൈലിലേക്ക് വ്യാപകമായപ്പോഴാണ് ഇപ്പോൾ B S N L എന്നുള്ള പിന്നെ സംഘടനയായിട്ട് രൂപീകരിക്കുകയും ഈ ബി എസ് എൻ എല്ലിൻ്റെ പേരിൽ ഈ ഫോണുകളെല്ലാം പിന്നെ പ്രവർത്തിക്കുന്നതിന് വേണ്ടി ഊർജിതമായിട്ട് കുറച്ച് കാലം വന്നു. വന്നതിന് ശേഷം പിന്നെ വൻ അഴിമതികൾ അവരെയും കുത്തകയിൽ വന്നപ്പോഴാണ് ഇതിനെ പിരിച്ചു വിട്ട് പിന്നെ ഒരു വിഭാഗം ആളുകൾ അവിടെ സാമ്പ ഇത് സാമ്പത്തികമായിട്ടുള്ള കിട്ടാനുള്ളതെല്ലാം കിട്ടി പിരിഞ്ഞു പോയി. ഇപ്പോഴെന്ത് ചെയ്തു, ഈ പിരിഞ്ഞു പോയ ആളുകളെ കൊണ്ട് ഇപ്പോൾ ഇരിക്കുന്ന ടെലികമ്മ്യൂണിക്കേഷൻ ഹൈ ലെവൽ ഉദ്യോഗസ്ഥന്മാർ ഏജന്റന്മാരെന്ന മുഖേന വെർട്ടിക്കൽ ഫൈബർ കണക്ഷൻ കൊടുക്കാനുള്ള തീരുമാനമായി. അങ്ങനെ ഓരോ എക്സ്ചേഞ്ചിലും ആ ഉദ്യോഗസ്ഥന്മാരെ കെയർ ഓഫിൽ വെർട്ടിക്കൽ ഫൈബർ കണക്ഷൻ കൊടുത്തുകൊണ്ട് ഇരി ഇരിക്കുകയായിരുന്നു. ഇരുന്നപ്പോൾ ഇവർക്ക് ഈ കണക്ഷൻ കിട്ട് കൊടുക്കുന്നവരിൽ പിന്നെ പകുതി വാടക പിന്നെ ഈ പിന്നെ ഏജന്റന്മാർക്കും പകുതി വാടക ബി എസ് എൻ എല്ലുമാണ്. അതുകൂടാതെ ഈ അവർക്ക് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇങ്ങനെയുള്ള കണക്കുകളിൽ ആണ് ഈ പിന്നെ ഈ നെറ്റെന്നും പറഞ്ഞ് കൊടുക്കുന്നത്. പക്ഷേ ഈ കണക്ഷനുകളെല്ലാം ഇപ്പോൾ ഈ ഇപ്പം ഇരിക്കുന്നത് നമ്മുടെ വയസ്സായ ആളുകളും പ്രായമുള്ള ആളുകൾ, അച്ഛനമ്മമാരെ ബന്ധപ്പെടാൻ ദൂരോട്ടിരിക്കുന്നവരൊക്കെയാണ് ഈ ലാൻഡ് ഫോണുകൾ ഇപ്പോൾ വീട്ടിൽ വെച്ചിരിക്കുന്നത്. ബാക്കി മൊബൈലുകൾ എല്ലാവർക്കും കുഞ്ഞിന് വരെ മൊബൈലുകളായി. ഈ ഉപയോഗിക്കുന്ന ഫോണുകൾ ഈ ഏജന്റന്മാരെന്ത് ചെയ്യുമെന്നറിയാം, ഉദ്യോഗസ്ഥന്മാരുടെ സപ്പോർട്ടോടും കൂടി ഓരോന്ന് പിന്നെ ഊരിക്കളയും. ഇപ്പോൾ ഉള്ള കണക്ഷനുള്ളതിനെ പിന്നെ ഈ B S N എല്ലിൻ്റെ ഊരിയിട്ട് അവർ നൂറ്റി തൊണ്ണൂറ്റെട്ട് എന്ന് പറഞ്ഞ കംപ്ലൈൻറ്റ് നമ്പർ ഇപ്പം ഇല്ല ഇതിലേക്ക് ഫാൾട്ട് ബുക്ക് ചെയ്യാൻ. നൂറ്റി തൊണ്ണൂറ്റെട്ട് എന്ന നമ്പറുണ്ട്, ഏത് വെർട്ടിക്കൽ ഫൈബർ കണക്ഷൻ്റെ ഫാൾട്ട് ബുക്ക് ചെയ്യാൻ. അത് B S N L ഉദ്യോഗസ്ഥന്മാരാണ് ഈ നൂറ്റി തൊണ്ണൂറ്റെട്ടിനെ കട്ട് ചെയ്ത് കളഞ്ഞത്. അങ്ങനെ പിന്നെ ഇവർ പിന്നെ ഇത് ഈ ലാൻഡ് ലാൻഡ് ഫോണുകൾ ഉപയോഗിക്കുന്നു എന്നുള്ള താല്പര്യമുള്ളവർ നേരെ എക്സ്ചേഞ്ചിലേക്ക് ആരെങ്കിലും പറഞ്ഞയക്കും. വയസ്സായ ആളുകൾ പറഞ്ഞയച്ച് അവർ പറയുന്നത് എന്തെന്ന്, നിങ്ങൾ ഈ വെർട്ടിക്കൽ ഫൈബർ കണക്ഷൻ അടിക്കും, ഇതെല്ലാം കേബിൾ ഫാൾട്ടായി കിടക്കുകയാണ്, നന്നാക്കാൻ ഒക്കില്ല, അതിനുള്ള ഉദ്യോഗസ്ഥന്മാരില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ഫോൺ വേണോ, നിങ്ങൾ ഈ വെർട്ടിക്കൽ ഫൈബർ കണക്ഷനിലേക്ക് കൊടുക്കുക. അത് അങ്ങനെ അവർ അറിഞ്ഞൂടാത്ത ആളുകളെ പ്രോത്സാഹിപ്പിച്ച് വെർട്ടിക്കൽ ഫൈബർ കണക്ഷനിലേക്ക് മാറ്റും. അപ്പം ഈ വാടക അവരെടുക്കുന്ന ഈ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, കാര്യം ഈ സാരികൾക്ക് ഇപ്പോൾ എഴുതി വെച്ചിട്ടുണ്ട് ഈ പിന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തൂക്കിയിട്ടിരിക്കേണ്ട നൂറ് രൂപയുടെ സാധനമാണ്. അതുപോലെ ഇപ്പം നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്ന പ്ലാൻ, എന്നിട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അതിന് മോഡം വരെ വാങ്ങിച്ചിരുന്നു, നിങ്ങൾ സ്വന്തമായിട്ട് വാങ്ങിച്ചു വെച്ചാലേ കിട്ടും. അപ്പോൾ ഇതിൻ്റെ പകുതി വാടക ഇവർക്ക് കിട്ടുകയാണ്, ഈ ഏജന്റന്മാർക്ക്. അവർക്ക് കൂടുതൽ പിന്നെ ജോലികളില്ല. വെർട്ടിക്കൽ ഫൈബർ കണക്ഷനാണ്, ഇത്ര കനമുള്ള വയറാണത്, അതിൽ പ്രകാശം കടത്തി വിടുന്നതാണ്. അത് വരുന്നതിന് വലിയ ചിലവില്ല വയർ വലിക്കുന്നതിന്, ഒരു പ്രാവശ്യത്തെ വയറിൽ കൂടി കണക്ഷൻ കൊടുക്കാനുള്ളേ ഉള്ളൂ. അപ്പോൾ ഈ ആവശ്യക്കാരായ ലാൻഡ് ഫോണുകളുടെ ഈ വയസ്സായ ആളുകൾ ഇരിക്കുന്ന ആളുടെ പിന്നെ വീടുകളിൽ ഇരിക്കുന്ന ഫോണിനെ ഇവർ മനഃപൂർവ്വം കട്ട് ചെയ്ത് ഇതുപോലുള്ള പാവങ്ങളെ ഇട്ട് ഉപദ്രവിക്കുകയാണ്. ഗ്രാമപ്രദേശത്താണ് ഇത്രയും വലിയ വഞ്ചന നടക്കുന്നത്. പല ഭാഗത്തും ഇതുപോലെ നടന്ന് ഞങ്ങൾക്ക് നിവർത്തിയില്ലാത്ത കണ്ടീഷൻ വന്നപ്പോഴാണ് ഞങ്ങളിത് നമ്മളെ പത്രക്കാരെ അറിയിച്ച് ജനങ്ങളെ ഈ ബുദ്ധിമുട്ടിലാണ് ഈ ഈ ടെലികമ്മ്യൂണിക്കേഷൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ പിന്നെ ഇത് വെർട്ടിക്കൽ ഫൈബർ കണക്ഷൻ ഒരു ഒരു പിന്നെ എളുപ്പമാണ്, ഈ ലൈനുകളൊക്കെ കൊടുക്കാൻ ഒരു ലൈൻ മതി എല്ലാവർക്കും വീടുകളിൽ കണക്ഷൻ കൊടുക്കാൻ. കാര്യം ഈ നെറ്റ് ഇല്ലാത്തവർക്ക് ഈ ലാൻഡ് ഫോൺ അത്യാവശ്യമാണ്. അവർക്കിത് അവരെ കട്ട് ചെയ്യുന്നത് സർക്കാരിൻ്റെ നമ്മളാ B S N എല്ലിൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുടെ സപ്പോർട്ടും കൂടിയാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനെ നമ്മൾ നിലനിർത്തണം. സർക്കാർ ഗ്രാമങ്ങളെ ഉത്തരിച്ചപ്പോഴാണ് ഇത്രയും കണക്ഷനുകൾ വന്നത്. ഉത്തരിച്ച് തീർന്നതിന് ശേഷം മൊബൈലുകൾ വന്നു. മൊബൈൽ വന്നപ്പോൾ കൊച്ചു പിള്ളേർക്ക് വരെ മൊബൈലായി. പക്ഷേ ലാൻഡ് ഫോണുകളിപ്പം നിലനിർത്തിയിരിക്കുന്നത് ഈ അത്യാവശ്യക്കാർക്കായ ആളുകളുടെ വീട്ടിലാണ്. അത് ഈ വെർട്ടിക്കൽ ഫൈബർ കണക്ഷൻ്റെ അല്ല. പഴയ കാലത്ത് ഈ നരസിംഹറാവുവിൻ്റെ കാലത്ത് കണക്ഷൻ കൊടുത്ത സമയത്തെല്ലാം വലിയ കനത്തിലുള്ള കേബിളുകൾ മണ്ണിൻ്റെ അടിയിൽ വലിച്ചു കൂട്ടി കോടാനുകോടി രൂപയുടെ സാധനമാണ് മണ്ണിൻ്റെ അടിയിൽ കിടക്കുന്നത്.
അത് ശരി, അതിലുള്ളവരൊക്കെയുള്ളതിനെ നിങ്ങൾ കട്ട് ചെയ്യുന്ന എന്തിന്? ആവശ്യക്കാർക്ക് അത് കൊടുത്തൂടെ? വെർട്ടിക്കൽ ഫൈബർ കണക്ഷൻ കൊടുക്കുന്നതിൽ പിന്നെ ഈ കൂടുതൽ ഫാൾട്ടാവില്ല. ഇവർ ലൈൻ വലിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വലിയ കുഴപ്പമില്ല. ഇതിൽ നിന്ന് കൂടുതൽ ജോലിക്കാർ വേണ്ട അവർക്ക്. ഈ ഏജന്റന്മാർ ഈ കിട്ടുന്ന പൈസകളെല്ലാം പിന്നെ ലക്ഷക്കണക്കിന് രൂപ മാസത്തിൽ അവർ വീട്ടിൽ ഇരുന്ന് ചിലവാക്കിയാണ്. ഈ ബി എസ് എൻ എല്ലിലെ ഉദ്യോഗസ്ഥന്മാർ ഇപ്പം രണ്ട് ലക്ഷം രൂപ, പിന്നെ രണ്ടര ലക്ഷം രൂപ, ഇതൊക്കെയാണ് മാസ ശമ്പളം. ഇതൊരു സഞ്ചി കൊണ്ടൊന്ന് തൂക്കിയാലേ അത്രയും ശമ്പളം ഒരു മാസത്തിൽ ഉദ്യോഗസ്ഥന്മാർക്ക് മാറ്റിക്കൊണ്ട് പോകാൻ. അതേസമയത്ത് ഗ്രാമത്തിലുള്ളവർ ആയിരത്തി അറുന്നൂറ് രൂപയിൽ ജീവിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഗ്രാമവാസികളെ ഇതുപോലെ ഇരിക്കുന്ന ലാൻഡ് ഫോണുകളെയും കട്ട് ചെയ്യുന്നതിന് ഇത് തടയാൻ കേന്ദ്ര സർക്കാർ അടിയന്തരമായിട്ട് ഇടപെടുകയും ഈ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ കാണിക്കുന്ന ഇവർക്ക് കൂട്ടി ഏജന്റന്മാർക്ക് കൂട്ടുനിന്ന് ഇതിൽ പിരിവ് നടത്തുന്ന ഇതിൻ്റെ അവസ്ഥ നിലനിർത്താൻ ഇത് ഇത് സർക്കാർ ഇതിനെ കടിഞ്ഞാണിട്ട് നിർത്തൽ ചെയ്യണം. അതാണ് നമ്മുടെ ആവശ്യം. പ്രധാനമന്ത്രിക്ക് ഇതാ കത്ത് കൊടുത്തിട്ടുണ്ട്, പ്രധാനമന്ത്രിക്ക് അത് അറിയിച്ചിട്ടുണ്ട്. അവിടെ കേന്ദ്ര ഗവൺമെൻറ്റിലേക്കുള്ള കത്തുകളെല്ലാം നമ്മൾ കൊടുത്തിരിക്കുകയാണ്. ഇതിനെ അവിടെ ഇത് കണ്ടുപിടിച്ച് അവസാനിപ്പിക്കണം. ഇത് പിന്നെ നമ്മുടെ വീട്ടിലുള്ളവർക്ക് നിവർത്തിയില്ലാത്തത് കൊണ്ടാണ് അത് വെച്ചിരിക്കുന്നത്. ഇതിനെ നമ്മൾ നിലനിർത്തണം ബി എസ് എൻ എല്ലിൻ്റെ. പിന്നെ ഈ ഉദ്യോഗസ്ഥന്മാർക്ക് ഇത്രയും ശമ്പളം കൊടുക്കുന്നത് എങ്ങനെ? ഇതിൽ നിന്ന് പിരിച്ചെടുക്കുന്ന നാനൂറ്റി തൊണ്ണൂറ്റി ഇതൊക്കെ എത്രയോ പേര് ഒരു എക്സ്ചേഞ്ചിൽ കണക്ഷനുള്ളവരുണ്ട്. ഒരു എക്സ്ചേഞ്ചിൽ എത്രയോ കണക്ഷൻ ഉണ്ട്, എത്ര ലക്ഷം രൂപ ഒരു മാസത്തിൽ വരുമാനം ഈ ഏജൻറ്റിന് കിട്ടുന്നു? ഒന്നോ രണ്ടോ തൊഴിലാളികൾ മതി. ഇത് വല്ലതും കേടുവന്ന വല്ല അങ്ങനെ കേടൊന്നും വരില്ല. ഇത് അകത്തോട്ട് പ്രകാശം കടത്തി വിടുന്ന പിന്നെ വയറാണ് ഇത്. നമ്മൾ സർക്കാർ അന്ന് നൂറ്റിപ്പത്ത് രൂപയ്ക്കാണ് ഒരു ഒരു എക്സ്ചേഞ്ചുകളിൽ കണക്ഷൻ്റെ വാടക വാങ്ങിക്കുന്നത്. ഈ നൂറ്റിപ്പത്ത് രൂപ അന്ന് നിസ്സാര വിലയ്ക്കാണ് കൊടുത്തത്. ഇന്ന് എന്ത് ചെയ്യാം? ഈ വെർട്ടിക്കൽ ഫൈബർ കണക്ഷൻ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ കൂടുതൽ പൈസ ചിലവില്ല, അവരോട് കൂടുതൽ വാടക വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഈ പാവപ്പെട്ടവർക്ക് എല്ലാവർക്കും പിന്നെ ഇത് കണക്ഷൻ കൊടുത്ത് വികസനം, നാട്ടിന് വികസനം ഉണ്ടാകാൻ ഈ സർക്കാർ ഇതിന് വില കുറച്ച് ഈ വെർട്ടിക്കൽ ഫൈബർ കണക്ഷനിലേക്ക് മാറ്റി നൂറ് രൂപയിൽ കൂടുതൽ വാടക വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ ജോലിക്കാർ കൂടുതൽ വേണ്ട. ഇപ്പോഴേ ഈ ബി എസ് എൻ എല്ലിൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെ കീഴിലേക്ക് പിരിച്ചു വിട്ടിട്ട് അവർ ഡെയിലി വേസൻ എന്നും പറഞ്ഞ് അഞ്ചാറ് പേര് ബി എസ് എൻ എല്ലിൻ്റെ കെയർ ഓഫിൽ വർക്ക് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ഫാൾട്ടായാൽ നന്നാക്കി കൊടുക്കാൻ അവർ നന്നാക്കില്ല. അവർക്ക് മാസ ശമ്പളം കൊടുക്കുന്നുണ്ട്. അവർ പിന്നെ പത്ത് വർഷത്തേക്ക് ഇത്രയെന്ന് പറഞ്ഞൊരു പിന്നെ നന്നാക്കുന്ന ആളിനെ ബി എസ് എൻ എൽ നേരിട്ട് എടുത്തിന് അവർക്കൊന്നും വർക്കില്ല. ഇപ്പം ഇതുപോലുള്ള വയറ് വലിച്ചിട്ട് അവരെ വിട്ട് പ്രോത്സാഹിപ്പിച്ച് എടുത്തിട്ട് ഈ വാടകയിൽ നല്ലൊരു ശതമാനം എവർക്കും കിട്ടുന്നു ഈ ഉദ്യോഗസ്ഥന്മാർ. അത് പിരിഞ്ഞു പോയ ഉദ്യോഗസ്ഥന്മാരെ വിട്ട് ഇത് പിന്നെ ബി എസ് എൻ എല്ലിലെ ഹൈ ലെവൽ ഉദ്യോഗസ്ഥന്മാർ അവർക്ക് ലൈസൻസ് എന്നും പറഞ്ഞ് കൊടുത്തിട്ട് ഈ ഇത് പാവങ്ങളായിട്ട് ഉപദ്രവിക്കുകയാണ്, ഊരിയിട്ട് കളയും കണക്ഷൻ കൊടുക്കുന്നത്. ഊരിയിട്ടിട്ട് പറയും അവർ പിന്നെ പിന്നെ ആഫീസിൽ ചെല്ലുമ്പോൾ പറയും ഇത് നൂറ്റി തൊണ്ണൂറ്റി അടിച്ചാൽ ഫാൾട്ട് പോകില്ലല്ലോ, കാര്യം ഇവിടെ കട്ട് ചെയ്തിരിക്കുകയല്ലേ. ഇതിൽ വിളിച്ചിട്ട് നമ്മൾ നേരെ ചെന്ന് എക്സ്ചേഞ്ചിൽ ചെല്ലുമ്പോഴാണ് അവർ പറയുന്നത്, അയ്യോ ഇനി കേബിൾ ഫാൾട്ടാണ്, ഇനി നന്നാക്കാനൊന്നും പറ്റില്ല, നിങ്ങൾ വേണമെങ്കിൽ വെർട്ടിക്കൽ ഫൈബർ കണക്ഷൻ അടിക്കും, അതിന് ഇത്ര രൂപയേ ഉള്ളൂ ഇന്നാണ് സംഭവം, മാസം ഇത്ര.
ഇപ്പൊ ലാ- ഈ ലാൻഡ് ഫോൺ യൂസ് ചെയ്യുന്നവരുടെ എണ്ണം എത്ര ഉണ്ടെന്നറിയോ?
ഈ ലാൻഡ് ഫോൺ ഇപ്പോൾ ഇപ്പോൾ കുറഞ്ഞു കുറഞ്ഞ വരെയാണ്. അത് ക്ലിപ്തമായിട്ട് അറിയാനൊക്കണമെങ്കിൽ നമ്മളെ പിന്നെ നമ്മളെ സി ജി എമ്മിൻ്റെ ആഫീസിൽ നിന്നുള്ള കണക്കെടുത്ത് തരാം നിങ്ങൾക്ക്.
ലാൻഡ് ചേട്ടൻ ലാൻഡ് ഫോൺ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ?
ആര്?
ചേട്ടൻ
ഞാൻ ലാൻഡ് ഫോൺ എൻ്റെ ഉണ്ടായിരുന്നു, ലാൻഡ് ഫോൺ ഉണ്ടായിരുന്നു. അത് ഈ പിന്നെ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ആ ലാൻഡ് ഫോണിൻ്റെ മൊബൈലായിട്ടെടുത്ത് അന്ന് അന്ന് ഈ ലാൻഡ് ഫോണിൻ്റെ മൊബൈൽ ആക്കുമ്പോൾ ലാൻഡ് ഫോണിൻ്റെ മൊബൈലാക്കുമ്പോൾ അന്ന് നമുക്ക് സൗകര്യമായിട്ട് നമുക്ക് വിളിക്കുന്നതൊക്കെ ആഫീസിൽ ഇരുന്നാലും ബന്ധപ്പെടാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു.
മൊബൈലിലേക്ക് മാറി.
തൊണ്ണൂറ്റി ഒന്നിൽ തൊണ്ണൂറിൽ ആളുകളെ ഇന്ന് ഈ ഉണ്ടി കണക്ഷൻ എന്നും പറഞ്ഞ് ഗൾഫ് രാജ്യത്തേക്ക് വിളിച്ചു കൊടുത്ത് ബോംബെയിൽ നിന്ന് കണക്ഷൻ ചെയ്ത് കൊടുക്കുന്നവർ നിരപരാധികളുടെ പേരിൽ ബില്ലുകൾ വരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്നിൽ. അത് ഗൾഫ് രാജ്യങ്ങളിലിരുന്ന് ഏജന്റന്മാർ വിളിച്ച് അവർക്ക് നിസ്സാര പൈസയ്ക്ക് നമ്മുടെ നാട്ടിലേക്ക് വിളിപ്പിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനമായിരുന്നു. അത് ഈ ബില്ല് വരുന്നത് എസ് ടി ഡി കണക്ഷൻ ഇല്ലാത്ത ആളുകൾക്ക് വരെ ബില്ല് വന്നിരുന്നു, മുപ്പത്താറായിരം നാൽപ്പത്താറായിരം.
ശരി ചേട്ടാ.
അങ്ങനെ വന്നപ്പോഴാണ് ഈ സംഘടന അന്ന് തൊണ്ണൂറ്റൊന്നിൽ രൂപം കൊണ്ടത്. അന്ന് ആറ് മാസത്തിൽ രണ്ടും മൂന്നും പ്രസ് കോൺഫറൻസ് ഞങ്ങൾ പലയിടത്തും നടത്തുന്നതായിരുന്നു. ഓരോരുത്തരും കിട്ടുന്ന ബില്ലുകളും ഇതെല്ലാം ഇതെല്ലാം ഞങ്ങൾ സ്വരൂപിച്ച് ഇവിടെ അന്നത്തെ ജി എമ്മിൻ്റെ ഇവിടെ പറഞ്ഞ ശ്രീകണ്ഠൻ നായർ എന്ന് പറഞ്ഞു, അയാൾ മൈൻഡ് ചെയ്തില്ല, അങ്ങേർക്ക് അറിയാൻ സംഭവം ഇതെല്ലാം ഇതെല്ലാം കേസുകൾ അവർക്ക് വരികയാണ്. ഞങ്ങൾ നേരെ ഈ ഈ പരാതികളെല്ലാം പത്രക്കാരെ അറിയിച്ച് പത്രസമ്മേളനങ്ങൾ അന്ന് നടത്തി. അന്ന് ഒരു അന്നത്തെ തൊണ്ണൂറ്റൊന്നിൽ തൊണ്ണൂറ്റി രണ്ടിലൊക്കെയുള്ള വാർത്തകൾ നിങ്ങൾ നോക്കുന്ന കംപ്ലീറ്റ് അന്ന് ഇതുപോലെ ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടുകയായിരുന്നു. ഈ സമയം ഈ പൈസ അടയ്ക്കുന്ന പൈസ അടച്ചില്ലെങ്കിൽ അവരെ റിക്കവറി, അതിലൊരു സാക്ഷി എന്താ പിന്നെ ഒരു സഹായമില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ ഫാ സംഘടന തൊണ്ണൂറ്റൊന്നിൽ രൂപം കൊണ്ടത്. ആ അപ്പോഴാണ് ഞങ്ങൾ ഇതിനെ വികസിപ്പിച്ച് കൊണ്ടുവന്നു. ഇത് പ്രൈം മിനിസ്റ്ററെ ബന്ധപ്പെട്ട് സി ബി ഐക്ക് കൊടുത്തു. അങ്ങനെയാണ് ഈ ബോംബെയിൽ നിന്നുള്ള വിളി ആണെന്ന് കണ്ടുപിടിച്ച് സി ബി ഐക്കാരുടെ അന്വേഷണത്തിൽ ഞാൻ പോയി സ്റ്റേറ്റ്മെൻറ്റുകൾ കൊടുത്ത് കാപ്പികളെല്ലാം പരാതികളെല്ലാം വെച്ചിട്ട് ഇത് നേരെ പ്രൈം മിനിസ്റ്റർക്ക് അയച്ചു കൊടുത്തു. ഇതിൻ്റെ പേരിൽ അന്വേഷണം നടത്തി നടപടി. അങ്ങനെ ഈ ഉണ്ടിക്കാട് സംവിധാനം അന്ന് നിന്ന് ആ കാലഘട്ടത്തിൽ. അതിന് ശേഷമാണ് നമ്മുടെ വി രാംവിലാസ് പാസ്വാനൊക്കെ വന്ന് പിന്നെ ഇതിനൊരു മാറ്റം വന്ന് ഈ ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥയും കെടുകാര്യസ്ഥതയുമായിരുന്നു ഈ ഈ ടെലികമ്മ്യൂണിക്കേഷൻ പിന്നെ ഈ ഉദ്യോഗസ്ഥന്മാരെ പിന്നെ ഇതിനെ പൊളിപ്പിക്കേണ്ട വന്നത്. പൊളിപ്പിച്ചിട്ടാണ് അവർക്ക് പോകണ പോകേണ്ടവർക്കെല്ലാം അവർക്കുള്ള കോമ്പറ്റീഷൻ കൊടുത്ത് സർക്കാർ അയച്ചു. അയച്ചിട്ട് ബാക്കി ഇരിക്കുന്നവരാണ് ഇപ്പം ഇരിക്കുന്നത്. അത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആളുകളുമുണ്ട്, ബി എസ് എൻ എല്ലിൻ്റെ ആളുകളും ഒന്നുണ്ട്. ഒരു ജി എമ്മിന് രണ്ട് ലക്ഷത്തിലധികം രൂപ ശമ്പളമാണ് മാസം.
അപ്പോൾ സി ജി എമ്മിനൊക്കെ എത്ര രൂപ ശമ്പളമായിരിക്കും? ഒരു ജില്ലയിൽ രണ്ടും മൂന്നും ജി എം വരുമുണ്ട്. അത് ഈ വരുമാനമെല്ലാം നമ്മളിൽ നിന്നല്ലേ ഇരിക്കുന്ന, ഈ പൈസയിൽ നിന്നല്ലേ എടുക്കുന്ന അവർ, ഈ പൈസയിൽ നിന്നെടുത്തല്ലേ ശമ്പളം കൊടുക്കുന്നത്. ഇതിന് ഈ ഗ്രാമത്തിലുള്ളവർക്ക് ഈ വെർട്ടിക്കൽ ഫൈബർ കണക്ഷനിൽ നിന്ന് കൊടുത്തിട്ട് അവർക്ക് പൈസ ഇല്ല, തുച്ഛമായ പൈസയെ വാങ്ങിക്കാവൂ.
അങ്ങനെ അറിഞ്ഞൂടാ.
ഗ്രാമങ്ങളെ ഉദ്ധരിക്കണം.
എൻ്റെ അമ്മാവനെ കൂട്ടിനെ വിളിച്ചോണ്ട് നോക്കി.
നമ്മളെ പ്രധാനമന്ത്രി എന്ത് ചെയ്യണം? ഈ പാവങ്ങളെ ഉദ്ധരിക്കാൻ ഈ വെർട്ടിക്കൽ ഫൈബർ കണക്ഷനിൽ നൂറ് രൂപയെങ്കിലും കുറഞ്ഞ റേറ്റാക്കിയിട്ട് ആവശ്യക്കാർക്കെല്ലാം ഈ വീടുകളിൽ, പാവങ്ങളുടെ വീടുകളിൽ കണക്ഷൻ കൊടുക്കാൻ
ഫോട്ടോ.
വാർത്ത കൊടുക്കാം.
സംവിധാനം ഉണ്ടാക്കാം.
കൊടുക്കാം.
ആ ആ ആ ഇത് നമ്മൾ നിർത്തിയില്ലെങ്കിൽ ഈ പൈസ മായ്ക്കുന്നത്
വാർത്ത കൊടുക്കാം. നിർത്താം.
ഈ പൈസ മായ്ക്കുന്നത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരും പങ്കുപറ്റുകയാണ്. ഇത്.